ഭർത്തൃ വീട്ടുകാർക്കൊപ്പം മൊറാദാബാദിൽ പ്രിയങ്ക ഗാന്ധി. ഭർത്തൃ വീട്ടുകാരെ എന്ന് ഉച്ചത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് യോഗി ബി ജെ പി സർക്കാരിനെതിരെ ആഞ്ഞടിക്കുക കൂടി ചെയ്തത് പ്രിയങ്ക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയെ തന്റെ ചുമലിൽ വെച്ചുകൊണ്ട് പ്രിയങ്ക തെരഞ്ഞെടുപ്പിനെ നേരിട്ടു എങ്കിലും കോൺഗ്രസിന് ഒരു മുന്നേറ്റവും ഉണ്ടാക്കാനായിട്ടില്ല എന്ന യാഥാർത്ഥ്യത്തെ ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണ അവർ മൊറാദാബാദിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അവർക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാനും പറ്റി. ബി ജെ പിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാരിന് ആക്കം കൂട്ടുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് യു പി. എന്നിട്ടും എന്തു മാറ്റമാണ് ഈ സംസ്ഥാനത്ത് ഉണ്ടായത് എന്ന് പ്രിയങ്ക ചോദിക്കുന്നുണ്ട്. അതായത് പ്രിയങ്ക ഗാന്ധിയുടെ പങ്കാളി റോബർട്ട് വദ്രയുടെ നാടാണ് മൊറാദാബാദ്. അതുകൊണ്ട് തന്നെ ഭർത്തൃ വീട്ടിലെ നാട്ടുകാർക്കൊപ്പം ആദ്യമായി യാത്രയിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. രണ്ടു വർഷം മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഞാൻ ഇവിടെ ഉണ്ടായിരുന്നത് നിങ്ങൾ ഓർമ്മിക്കണം. അന്ന് നിങ്ങൾ ബി ജെ പിയെ തെരഞ്ഞെടുത്തു, യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രിയാക്കി. അന്നും ഇന്നും എന്ത് മാറ്റമാണുള്ളത്? പ്രിയങ്ക ചോദിക്കുകയാണ്. ചോദ്യപേപ്പർ ചോർച്ചയുടെ പേരിൽ ബി ജെ പിയെ പ്രിയങ്ക ഗാന്ധി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിവിടെ. ചോദ്യപേപ്പർ ചോർച്ചയെ തുടർന്ന് ഉദ്യോഗാർത്ഥികൾ ദിവസങ്ങളായി നടത്തിവന്ന പ്രതിഷേധത്തെ തുടർന്ന് യു പിയിലെ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷ കഴിഞ്ഞ ദിവസം റദ്ദാക്കിയിരുന്നു. കർഷകർ ഇന്നലെയും ഇന്നുമൊക്കെയായി പ്രതിഷേധിച്ചു വരികയാണ്. പക്ഷേ സർക്കാർ അവരെ കേൾക്കുന്നില്ല. കർഷകരെ ജീപ്പിനടിയിൽ അരയ്ക്കുന്നവരെ, സ്ത്രീകളെ പീഡിപ്പിക്കുന്നവരുടെ, ചോദ്യപേപ്പർ ചോർത്തുന്നവരുടെ, ഇത്തരക്കാരുടെ വീടുകൾക്ക് നേരെ ഉത്തർപ്രദേശ് സർക്കാരിന്റെ ബുൾഡോസറുകൾ ഉരുളില്ല. യോഗി സർക്കാർ കുറ്റക്കാർക്ക് നേരെ ബുൾഡോസർ ഉരുട്ടുകയുമില്ല. പകരം നിഷ്കളങ്കരായ ആളുകളുടെ വീടുകൾക്ക് നേരെ ഉരുട്ടുകയുള്ളൂ, പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. നിങ്ങൾ ഒരു മാറ്റം കൊണ്ടുവരുന്നത് വരെ നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറില്ല എന്നും പ്രിയങ്ക ഗാന്ധി ഇവിടെ കൂട്ടിച്ചേർക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ യു പി പ്രിയങ്കയോടൊപ്പം നിൽക്കുകയാണ്.